ചേട്ടാ ചേട്ടാ ചേ എന്തീ കാണിക്കണത് അൻഡ്രോയിട്ടോണ്ടാ പാർക്കിൽ കാറ്റോളം വന്നത് ഏ അപ്പൊ പാർക്കിലെ അൻഡ്രോയിർ ഇട്ടോണ്ട് കാറ്റുവള്ളം പാടില്ലേ അന്ന ഇതാങ്കിടൂരിയാക്കാം ഒരു പെണ്ണിന്റെ മുമ്പിൽ ഒന്നും ഇന്ന വൃത്തി കാണിക്കുന്നത് നാണമില്ലാത്തവൻ മാരം തോണിളാ ഇതേ പ്രസ്ഥാനവും ഇതെന്റെ ഭാര്യ അപ്പൊ നിനക്കാ നാണമില്ലാത്തത് സ്വന്തം ഭാര്യേനെ പ്രകണ്ടാക്കിയ പാർട്ടിയാണെന്നേ എന്നിട്ട് എനിക്ക് നാണില്ലാന്ന് ഞാനും അഞ്ചാറ് കല്യാണം കഴിച്ചിട്ടുണ്ട് അതിൽ അഞ്ചാറ് കുട്ടികളും പക്ഷെ ഞാൻ ഈ മാതിരി വൃത്തികേടിന് പോയിട്ടില്ല നമ്മള് വെറുതെ ഇരുന്നാ മതി ദൈവം തരും കാരണം നമ്മൾ ഡീസന്റാ എന്ത് ഡീസന്റ് വിവാഹം കഴിഞ്ഞ പെണ്ണുങ്ങളുടെ മുഖത്ത് പോലും നോക്കാൻ പാടില്ല എന്നാ കാരണന്മാര് പറഞ്ഞേക്കണേ അതുകൊണ്ട് അവള് വേറെ മുറി ഞാൻ വേറെ മുറി അത് കാരണം ഒരു അപ്പിടീക്കലും ഇല്ല അപ്പിടിക്കലോ പേപ്പർ തുറന്നാ ഇപ്പൊ അതല്ലടാ പെണ്ണുങ്ങളെ അപ്പിടിച്ചു അപ്പിടിച്ചു അല്ല പീഡിപ്പിച്ചെന്ന അതന്നെ ഞാനും പറഞ്ഞു ചേട്ടനാ പോസ്റ്റ് ഓഫീസിന്റെ പുറകിലല്ല താമസിക്കണത് അല്ല പോസ്റ്റ് ഓഫീസ് എന്റെ വീടിന്റെ മുമ്പിലാ താമസിക്കണേ അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത് ആ അതന്നെയല്ലേ ഞാനും പറഞ്ഞത് പിന്നെന്തിനാ തർക്കം നീ ആ പരശുരാമ്മ കൈമളുടെ മോനല്ലേടാ പൊറപ്പെട്ടു പോയ മോൻ മോനെ അതെ എന്താ നിന്റെ പേര് കല്യാണം പി കെ കല്യാണം ആ ഹലോ ഒന്ന് എന്താ എന്താ വിളിച്ചേ അയ്യോ ചേച്ചി ഞാനല്ലേ വിളിച്ചത് ഈ വിളിച്ചത് തെറ്റി വിളിച്ചതാ ഞാൻ എന്റെ ഭാര്യയാണെന്ന് കരുതി വിളിച്ചതാ റോസി സോറി കൊറേ തെറ്റ് വിളിക്കും അടിച്ചതിന്റെ ആണപ്പല്ലി ഞാൻ തെറിപ്പിക്കും പട്ടി പട്ടിന്നോ അപ്പി കൂട്ടുമാറി പട്ടി തന്റെ പണ്ട് ആർക്ക് അതെടി ഇപ്പന്നെ ആർക്കും വേണ്ടാണ്ടായി നിന്നെ കെട്ടുന്നതിന് മുമ്പ് പെണ്ണുങ്ങൾ എന്നെ എന്തെന്ന് വിളിച്ചിരുന്നെന്നറിയാമോ ഷാരിക്കാൻ പോണു ഷാരിക്കാൻ പോണുന്ന് ഇപ്പന്നെന്തെന്ന് വിളിക്കണമോ ക്കാരൻ പോണു ഷൗര്യക്കാരൻ പോണുന്നുണ്ട് അയ്യേ ൾക്കാര് എന്നെ വിളിച്ചിരുന്നതോ ഷൗക്കാർ ജനങ്ങി പോണു ഷൗക്കാർ ജാനി പോയി ഷൌറക്കാരന്റെ ജാനിക്ക് പോവറക്കാരൻറെ ജാനിക്ക് പോണെന്നാ വെറുതെ ഒന്നും ഒന്നല്ലോ എന്നെ കെട്ടിയത് എന്റെ അച്ഛൻ നിങ്ങൾ ചോദിച്ചൊക്കെ തന്നില്ലേ നിന്റെ അച്ഛനെനിക്ക് എന്തിട്ടുണ്ടാക്കി പറഞ്ഞേ ചോദിച്ച പത്തും പത്തും തന്നില്ലേന്ന് ഏഹ് പത്ത് രൂപ വണ്ടി കാശും പത്ത് രൂപ ചായ കാശും എന്നിട്ട് ഉള്ള അച്ഛനെന്നോട് ചോദിച്ചു ഇതിലെന്തേലും കുറയ്ക്കാൻ പറ്റും എനിക്ക് വേണമെങ്കിൽ വിള കുറച്ചിട്ട് ആ പത്തും പത്തും കൊണ്ട് പോവായിരുന്നു ഞാൻ ചെയ്തില്ല മനുഷ്യ സ്നേഹം എങ്കി ഞാനെങ്കിലും രക്ഷപെട്ടനെ ഈ മനുഷ്യനെ കെട്ടി അന്ന് മുതൽ തുടങ്ങിയ ദുരിതമായി എനിക്ക് അന്ന് മുതലുള്ള എല്ലാ അടപ്പും എന്റെ തലേലാ നിന്റെ തലയിൽ എന്തുപ്പടി കറണ്ട് ബില്ല് അടയ്ക്കണം വെള്ളത്തിന്റെ ബില്ല് അടക്കണം കൊച്ചുങ്ങളുടെ ഫീസ് അടക്കണം ഏക്കണം എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല എന്റെ ഭഗവാനെ ആദ്യം നിന്റെ അണ്ണാക്ക അടക്കി

അതിന് വേണ്ട സൗകര്യം ഞാൻ ചെയ്ത് ഉത്തരം ഞാൻ പൊക്കി കെട്ടി തന്നില്ലേ തന്നെ പോലും അടുത്തല്ലോ എന്റെ അനിയത്യം കെട്ടിയത് അവനെ കണ്ടുപിടിക്ക് എന്താ അവന്റെ ഒരു സ്നേഹം ഭാര്യയോട് അവൻ ജോലിക്ക് പോകുന്നതിന് മുമ്പേ ചോറ് വിളമ്പി കൊടുക്കുന്നു പൗഡർ ഡീച്ചു കൊടുക്കുന്നു കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു അങ്ങനെ വല്ല വിചാരവും ഇയാൾ കൊണ്ട ആര് പറഞ്ഞു വിചാരില്ല എന്ന് രണ്ടു പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്തു സമ്മതിക്കണ്ടേര് ഇതിനിടയിൽ തന്നെ അവളെ നീ എന്നെ തല്ലി തല്ലി തല്ലല്ലേ തല്ലും കാണണം ധൈര്യണ്ടെങ്കിലേ ഈ നിക്കണ നീ ഒന്ന് തല്ലാൻ കാണിട്ടെ ഞാൻ പറഞ്ഞത് അപ്പൊ നീ എന്തിനടി എന്നെ തല്ലീത് എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ടാ പിന്നെ അതായത് എന്നെ നീ മനപൂർവം അതെ നിനക്ക് തെറ്റ് തെറ്റുപറ്റിയതൊന്നല്ലോ അല്ല ഞാൻ തന്നെ അടിച്ചതാ ഇനി ഞാൻ വേണെങ്കി ഇനിയും എങ്കിലും ഒക്കെ മറ്റെന്തും ഞാൻ പൊറുക്കും തെറ്റുപറ്റിയാ മാത്രം ഞാൻ പൊറുക്കില്ല മനുഷ്യ എനിക്ക് കാണരുത് ഇയാളെ ഇങ്ങനെയുണ്ടോ ആണുങ്ങള് ഒരു സ്ത്രീയുടെ കൈയ്യും മേടിച്ചോണ്ട് നിൽക്കുന്നു നാണവില്ല തുണിയും എന്താ കുട്ടിക്ക് എന്നെ തല്ലണൊന്നുണ്ടോ തല്ലിക്കോ എനിക്ക് ഒരു നാണക്കേടും നിങ്ങളെ തല്ലാൻ എനിക്ക് നിങ്ങളോട് വിരോധം ഒന്നും ഇല്ലല്ലോ വിരോധില്ല തലോടിക്കോളൂടിക്കൊള്ളുടിക്കൊള്ളൂടി ഇടി മന്ദ നിന്റെ അമ്മേനെ പള്ളിപ്പുറത്ത് വെച്ച് കണ്ടിട്ടുള്ളവനെ ഞാൻ താൻ എന്റെ അയലവാസിയായി പോകണ്ടോ ഞാൻ ക്ഷമിക്കണേ ഞാനും അതുകൊണ്ട് തന്നെ നിന്നോട് ക്ഷമിക്കണേ അത് ഞാൻ തന്നോട് എന്ത് തെറ്റോടും ചെയ്തത് നീയല്ലടാ എന്റെ രണ്ടാം ഭാര്യ തങ്കമേനെ തട്ടിക്കൊണ്ട് നാട് വിട്ടത് അയ്യേ ഇയാൾ എന്താണ് ആ ആ എനിക്ക് ഉള്ളത് നിനക്ക് ആവശ്യമാണ് അല്ലേ നാട്ടുകാർ മുഴുവൻ പറയുന്നുണ്ടല്ലേടാ എന്റെ ഭാര്യ തങ്കമണി ഒരു ചെറുപ്പക്കാരൻ കല്യാണം കഴിക്കുമെന്നും പറഞ്ഞ് തട്ടിക്കൊണ്ടു പോയിന്ന് നീയല്ലടാ കല്യാണം കല്യാണമേ എടോ എന്റെ പേരാണ് കല്യാണം അല്ലാണ്ട് ഞാൻ ആരും കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് തട്ടിക്കൊണ്ട് പോയിട്ടൊന്നുമില്ല അപ്പൊ പിന്നെ ഈ മുതലിനെ നീ തട്ടി കൊണ്ടുവന്നതാണോ പിന്നെ എന്നെ തട്ടിക്കൊണ്ടു വന്ന അന്ത സൈഡ് കല്യാണം കഴിച്ചോണ്ട് വന്നതാ ഇങ്ങനെ തന്നെയാ ഈ കല്യാണം എന്റെ ഭാര്യയെ വിളിച്ചിറക്കി കൊണ്ടുപോയത് അതുകൊണ്ട് കുട്ടി പേടിക്കണ്ട കുട്ടിയെ ഞാൻ രക്ഷപ്പെടുത്തിക്കൊള്ളാം അവളെ അവളുടെ ഭർത്താവൻറെ അടുത്ത് ഇയാളോട് സംസാരിച്ചെന്നിട്ട് ഒരു കാര്യമില്ല ഞാൻ പോലീസിനെ വിളിക്കട്ടെ പോലീസിനെ തന്നെ വിളി അവരും കൂടി വരട്ടെ ഈ നാട്ടിലെ പെണ്ണുങ്ങളെ തട്ടിക്കൊണ്ടുപോകുന്ന കളി ഇന്ന് തോടവസാനിക്കണംപാനം കുറിച്ച് പ്രശ്നം ഞാനാണ് ബട്ട് ഉണ്ടാക്കുന്നത് അവനാ വെറുതെ പറയണേ ഇയാളാണ് വെള്ളം ഒടിച്ചിട്ട് മനുഷ്യൻ്റെ വെക്കിട്ട് വരുന്നത് അയ്യോ എന്റെ പോയ നിന്റെ ആര്യ വയറ്റിലെന്താ കരിങ്കൽ കെട്ടി വെച്ചാ ക ഇതൊരു കുപ്പി പ്രശ്ന പ്രശ്നോ ആ പ്രശ്നം കുപ്പിയിലാക്കിട്ട് ഗവൺമെന്റ് തരുന്നു നമ്മൾ അത് കഴിച്ച് പ്രാബല്യത്തിലാക്കുന്നു ഓഹോ അപ്പൊ നീ ആയിരിക്കും പ്രശ്നം ഉണ്ടാക്കിക്കുന്നത് ആരടത് ഇതെന്റെ ഭാര്യ എങ്ങനെ ഇതെന്റെ ഭാര്യ നിന്റെ ബോഡി ലാംഗ്വേജ് അനുസരിച്ച് ഇവരം എന്തിനാണ് മകന് കൊക്കിനൊതു കൊത്തി പറക്കുന്നത് ഭാര്യ പോയി ഓഹോ ഈ നിൽക്കുന്നു നിന്റെ ഭാര്യ പിന്നെ ഇത് അവന്റെ രണ്ടാമത്തെ ഭാര്യ എന്റെ ഭാര്യ തങ്കമ്മയത് ഓഹോ ഈ നിൽക്കുന്നവന്റെ ഭാര്യ പോയാടാ തങ്കമ്മ എന്റെ നാക്കിൽ അങ്ങനെ വരുവുള്ളൂ അവളെ അത് തട്ടിക്കൊണ്ടു പോയാടാ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാറേ ഞാൻ പോയി പോസിബിൾ പോയി നീ പോയ ഇവന്റെ ഭാര്യ മുണ്ടി പോകരുത് ഞാനൊക്കെ പറയൂ തമ്പമയെ എത്രയും പെട്ടെന്ന് കയ്യിൽ ഏൽപ്പിക്കണം അയ്യോ സാറേ അവര് അവളെൻറെ അടുത്ത് ഇല്ല പിന്നെ അവള് വേറെ ആളിച്ചോടി പോയി ഓഹോ അവൾക്ക് ഇത് തന്നെ ജോലിയോ സഹോദര നീ പേടിക്കണ്ട അവൾ ഏത് പാതത്തിൽ പോയി ഒളിച്ചാലും അവളെ കണ്ടുപിടിച്ച് നിന്റെ കയ്യിൽ കൊണ്ടു വന്നിരിക്കും എനിക്ക് അവളെ നിനക്ക് നീ അല്ല കംപ്ലൈന്റ് കൊടുത്തത് ഞാനല്ല കൊടുത്ത ഭാര്യ ഞാൻ അവളെ കണ്ടുപിടിച്ച് നിന്നെ ഏൽപ്പിക്കുക എനിക്കൊന്നും എനിക്കൊന്നും വേണ്ട വേണ്ട ഏൽപ്പിച്ചോ അവളെ ഞാൻ കെട്ടി അന്ന് മുതൽ എന്റെ കുടുംബത്തിന്റെ അടിത്തറ കോരി അവള് എടോ ആ ഒരൊറ്റ പ്രശ്നം കൊണ്ട് ഞാനും അവള് ഉപേക്ഷിച്ചത് പിന്നെ നിനക്ക് വേണോ എനിക്ക് വേണ്ട എനിക്കും വേണ്ടേ എനിക്കും വേണ്ടന്നെ പിന്നെന്താ നമ്മളെ വലിയ പ്രശ്നം ഒരു പ്രശ്നമില്ല ആ കൈയെന്നേ ആ കൈയോട് ആ சார் ஞாபகை அங்கே சார் குட்டி சம்மதிக்கலாம் எதா